ആസാദി കാ അമൃത് മഹോത്സവവുമായി ബന്ധപ്പെട്ട് വനിതകൾക്കായി കേന്ദ്ര ഗവൺമെന്റ് ആവിഷ്കരിച്ച സമ്പാദ്യ പദ്ധതി ഏതാണ്? ഉത്തരം ഓപ്ഷൻ ബി മഹിളാ സമ്മാൻ സേവിംഗ് സർട്ടിഫിക്കറ്റ് എന്നാണ്. എന്താണ് ഈ പദ്ധതി? 2023-ലെ കേന്ദ്ര ബജറ്റിലാണ് ഈ പദ്ധതി പ്രഖ്യാപിച്ചത്. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമായിട്ടുള്ള ഒരു ലഘു സമ്പാദ്യ പദ്ധതിയാണിത്. സ്ത്രീകളുടെ സമ്പാദ്യശീലം വളർത്തുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഹ്രസ്വമായ കാലയളവാണ് മഹിളാ സമ്മാൻ സേവിങ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒറ്റത്തവണ നിക്ഷേപിക്കുന്ന ഈ പദ്ധതിയുടെ പ്രധാന ആകർഷണം അതിൻ്റെ പലിശയാണ്. സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും പേരിൽ അക്കൗണ്ട് എടുക്കാൻ സാധിക്കും. 2 വർഷത്തേക്ക് 2 ലക്ഷം രൂപയാണ് പദ്ധതി നിക്ഷേപിക്കാൻ കഴിയുക. 2 വർഷത്തേക്ക് 7.5% സ്ഥിര പലിശ നിരക്കാണ് മഹിളാ സമ്മാൻ സേവിംഗ് സർട്ടിഫിക്കറ്റ് ഗുണഭോക്താക്കൾക്ക് വാഗ്ദാനം ചെയ്യുന്നത്. ഇത് ശ്രദ്ധിച്ചിരിക്കണം. 7.5% സ്ഥിര പലിശ നിരക്കാണ് ഈ പദ്ധതി വാഗ്ദാനം ചെയ്യുന്നത്. നിക്ഷേപത്തുക ഭാഗികമായി പിൻവലിച്ചാലും അത് നിക്ഷേപകരെ ബാധിക്കില്ല എന്നതാണ് ഈ പദ്ധതിയുടെ മറ്റൊരു പ്രധാന ആകർഷണം. 2023 ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വന്ന പദ്ധതിയുടെ കാലാവധി 2025 മാർച്ച് 31 വരെയാണ്. 10 വയസ്സ് മുതലുള്ള പെൺകുട്ടികൾക്ക് പദ്ധതിയിൽ അംഗമാകാൻ സാധിക്കുന്നതാണ്. 2 വർഷത്തേക്ക് പദ്ധതിയുടെ ഭാഗമായി 2 ലക്ഷം രൂപ നിക്ഷേപിക്കുന്നവർക്ക് ആദ്യ വർഷം 15,000 രൂപയും രണ്ടാം വർഷം 16,125 രൂപയും പലിശയായി ലഭിക്കുന്നതാണ്. 2 വർഷം പൂർത്തിയാക്കുമ്പോൾ ആകെ 2,31,125 രൂപയും ലഭിക്കും. അതായത് ഈ പദ്ധതി എന്ന് പറഞ്ഞാൽ ഈ പദ്ധതിയുടെ കാലയളവ് എന്ന് പറയുന്നത് 2023 ഏപ്രിൽ 1 മുതൽ 2025 മാർച്ച് 31 വരെയാണ്. അതായത് ഈ കാലയളവിൻ്റെ ഉള്ളിൽ ഈ പദ്ധതിയിൽ നമുക്ക് അംഗമാകാൻ സാധിക്കും. ഓക്കെ, അങ്ങനെ അംഗമാകുമ്പോൾ, അതായത് രൂപ നിക്ഷേപിച്ചു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന പലിശ നിരക്ക് എന്താണ്? 7.5 ആണ്. അതായത് ഈ 2 വർഷത്തിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും നിക്ഷേപിക്കാം. എപ്പോൾ നിക്ഷേപിച്ചാലും പലിശയിൽ മാറ്റമില്ല. 7.5% തന്നെ നമുക്ക് എന്ത് ചെയ്യും? പലിശ ലഭിക്കുന്നതാണ്. അതായത് ബാങ്കിലൊക്കെ നമ്മൾ പൈസ നിക്ഷേപിക്കുന്ന സമയത്ത് ഓരോ സമയത്തും ഓരോ പലിശ നിരക്കായിരിക്കും അല്ലേ, അതിന് മാറ്റം ഉണ്ടായിരിക്കും. പക്ഷേ ഈ പദ്ധതി അനുസരിച്ച് ഈ കാലയളവിൻ്റെ ഉള്ളിൽ, പദ്ധതി കാലയളവിൻ്റെ ഉള്ളിൽ ഈ പദ്ധതിക്ക് എന്താണ് പലിശ നിരക്കെന്ന് പറയുന്നത് 7.5%. അതിന് മാറ്റമേയില്ല.